Praise God. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. നമ്മുടെ ധ്യാന വിഷയം വെള്ളിക്കീടം പൊതിഞ്ഞ മൺകുടം എന്നാണല്ലോ. നമ്മുടെ ശരീരമാകുന്ന മൺകുടത്തിൽ വെളിയിൽ കളയേണ്ട വെള്ളിക്കീടത്തിന് സമമായ മാലിന്യങ്ങൾ വെച്ചിരിക്കുന്നതിനെ പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. നാവിലെ പാപം ഒരു വെള്ളിക്കീടത്തിന് സമമായ മാലിന്യമാണ്. നാവ് ഒരു തീയാണെന്നും മരണകരമായ വിഷം നിറഞ്ഞതാണെന്നും അസ്ത്രം പോലെ എയ്യുവാൻ കഴിവുള്ളതാണെന്നും മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയാണെന്നും മൂർച്ചയുള്ള വാൾ പോലെയാണെന്നും വചനത്തിൽ കൂടെ നാം കണ്ടു കഴിഞ്ഞു. പിശാചിൻ്റെ കൺട്രോളിൽ നാവ് വിട്ടുകൊടുത്താൽ അത് നമുക്കും മറ്റുള്ളവർക്കും വളരെയധികം ദോഷം വരുത്തും എന്നതിനാൽ ദൈവമക്കൾ വളരെ ജാഗ്രതയോടെ തങ്ങളുടെ നാവിനെ സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ മൺകുടമാകുന്ന ഹൃദയത്തിൽ ദൈവവചനമായിരിക്കട്ടെ സൂക്ഷിച്ചു വയ്ക്കുന്നത്. ദൈവത്തോട് പാപം ചെയ്യാതിരിപ്പാൻ വചനത്തെ ഹൃദയത്തിൽ ദാവീദ് സംഗ്രഹിച്ചു വച്ചിരുന്നു. നാവിൻ്റെ ദോഷത്തെപ്പറ്റി ദാവീദ് രാജാവ് നന്നായി മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്നു എന്ന് വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ദാവീദ് രാജാവ് തൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ മുമ്പിലിരിക്കുമ്പോൾ തൻ്റെ നാവിനെ കടിഞ്ഞാണിട്ട് കാക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സങ്കീർത്തനം 39:1. പവർഫുള്ളായിട്ടുള്ള ഒരു കുതിരയെ ഒരു ചെറിയ കടിഞ്ഞാൺ കൺട്രോൾ ചെയ്യുന്നു. അതുപോലെ വളരെ ദോഷകരമായ നാവിനെ വചനമാകുന്ന കടിഞ്ഞാണിട്ട് നമുക്ക് കാക്കുവാൻ സാധിക്കും. ദാവീദ് തൻ്റെ വായു ലംഘനം ചെയ്യുകയില്ല എന്ന് ഉറച്ചിരുന്നു. സങ്കീർത്തനം 17:3. തൻ്റെ വാക്കുകളും ധ്യാനവും യഹോവയ്ക്ക് പ്രസാദകരമായിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. സങ്കീർത്തനം 19:14.
ദൈവം മുഴുവനും അറിയാതെ ഒരു വാക്കും തൻ്റെ നാവിന്മേൽ ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. Psalm 139:4. എന്നാൽ ദുഷ്ടന്മാർ ഉന്നത ഭാവത്തോടെയും ശാഠ്യത്തോടെയും സംസാരിക്കുന്നതായിട്ട് കാണാം. സങ്കീർത്തനം 73:8. തങ്ങളുടെ വായ് ദോഷത്തിന് വിട്ടുകൊടുക്കുന്നു. അവർ വഞ്ചന പിണയ്ക്കുന്നു. വ്യാജം പറയുന്നവൻ വഷളത്വം പ്രവർത്തിക്കുകയാണ്. എന്നാൽ വ്യാജം പറയാതെ നാവിനെ കാത്തുകൊള്ളുക എന്ന് വചനം നമ്മെ അനുശാസിക്കുന്നുണ്ട്. സങ്കീർത്തനം 34:13. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു. നാം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് പ്രധാനം. സങ്കീർത്തനം സദൃശവാക്യം 18:21. നമ്മുടെ സംസാരം എങ്ങനെയാണ് എന്ന് വചനത്തിൽ കൂടെ നമുക്കൊന്ന് നോക്കാം. ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്നും പുറപ്പെടരുത്. എഫേസ്യർ 4:29. മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നിൻ്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിൻ്റെ വാക്കിനാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. മത്തായി 12:36-37. മനുഷ്യരെയല്ല, ഹൃദയത്തെ ശോധന ചെയ്യുന്ന ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് വേണം സംസാരിക്കുവാൻ. 1 തെസ്സലോനിക്യർ 2:4. പരിജ്ഞാനമുള്ള അധരം വിലയേറിയ ആഭരണമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സദൃശവാക്യം 20:15. മറ്റുള്ളവരെ മുറിപ്പെടുത്തുവാൻ ഉപയോഗിക്കാതെ തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങി അവരെ ധൈര്യപ്പെടുത്തുവാൻ നാവിനാൽ സാധിക്കും. യഹോവയുടെ സ്തുതിയും ബലവും വിവരിച്ച് പറയും. മനുഷ്യർ പറയുന്നതും മനസ്സിൽ തോന്നുന്നതുമായ കാര്യങ്ങൾ ദൈവം അറിയുന്നു എന്ന് യെഹെസ്കേൽ 11:5 കാണാം. ന്യായവിധി ദിവസത്തിൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതിനാൽ നമ്മുടെ നാവ് വളരെ സൂക്ഷിച്ച് നാം ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ നാവ് പരിജ്ഞാനമാണോ ഭോഷത്വമാണോ വിളിച്ചു പറയുന്നത് എന്നൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. യഹോവ ഭക്തിയുള്ള സ്ത്രീയെപ്പറ്റി പറയുന്നത്, അവൾ ജ്ഞാനത്തോടെ വായി തുറക്കുന്നു, ദയയുള്ള ഉപദേശം അവളുടെ നാവിന്മേൽ ഉണ്ട് എന്നാണ്. സദൃശവാക്യം 31:26.
യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ദൈവവചനത്തിൽ കൂടി ആണ് യഹോവ ഭക്തി ഗ്രഹിക്കുന്നത്. അങ്ങനെ ദൈവവചനത്തിൽ കൂടി ജ്ഞാനം പ്രാപിച്ചുകൊണ്ട് ദൈവഹിതപ്രകാരം നമ്മുടെ നാവിനെ ഉപയോഗിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.